ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വിശുദ്ധയായ പോളണ്ടിലെ വിശുദ്ധ ഫൗസ്റ്റീന ദൈവകാരുണ്യത്തിന്റെ പ്രചാരക പോലെ ഉണ്ണീശോയോടുള്ള ഭക്തിയിലും പ്രസിദ്ധിയാണ്. ജീവിതത്തിലുടനീളം വിശുദ്ധ ഫൗസ്റ്റീന ഈശോയുടെ നിരവധി ദർശനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചവളാണ്. ദൈവത്തിന് മനുഷ്യവംശത്തോടുള്ള അതിരറ്റ സ്നേഹവും ഓരോ ആത്മാവിനോടുള്ള അവിടുത്തെ പ്രത്യേക സ്നേഹവുമായിരുന്നു എല്ലാ ദർശനങ്ങളുടെയും അന്തസത്ത. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ ക്രിസ്തുമസ് പാതിരാ കുർബാന മധ്യേ ഫൗസ്റ്റീനയ്ക്ക് ഉണ്ണീശോയുടെ അത്ഭുത ദർശനമുണ്ടായതായി പറയുന്നുണ്ട്. അതിനെപ്പറ്റി അവൾ തൻ്റെ ഡയറിയിൽ ഇപ്രകാരം കുറിച്ചിരിക്കുന്നു: ഞാൻ പാതിരാ കുർബാനയ്ക്കായി ദേവാലയത്തിൽ വന്നപ്പോൾ മുതലേ ഞാൻ വലിയ ധ്യാനത്തിലായി. അതിനിടയിൽ ബത്ലഹേമിൽ ദിവ്യപ്രഭ ചൊരിയുന്ന പുൽക്കൂട് ഞാൻ കണ്ടു. പരിശുദ്ധ കന്യകാമറിയം അത്യധിക സ്നേഹത്തോടെ പിള്ളക്കച്ചുകൊണ്ട് ഉണ്ണീശോയെ മൂടി പുതപ്പിക്കുകയായിരുന്നു. യൗസേപ്പിതാവ് അപ്പോഴും ഉറങ്ങുന്നു. പരിശുദ്ധ മറിയം ഉണ്ണീശോയെ പുൽത്തൊട്ടിയിൽ കിടത്തിയ ശേഷം മാത്രമേ ദൈവത്തിൽ നിന്നുള്ള ഒരു പ്രകാശം യൗസേപ്പിനെ ഉണർത്തിയുള്ളൂ. യൗസേപ്പിതാവ് പ്രാർത്ഥിക്കുകയായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം പുൽക്കൂട്ടിൽ ഉണ്ണീശോയോടൊപ്പം ഞാൻ തനിച്ചായി. ഉണ്ണീശോ അവൻ്റെ കുഞ്ഞു കരങ്ങൾ എൻ്റെ നേരെ നിവർത്തി. ഉണ്ണിയെ കരങ്ങളിൽ എടുക്കാനാണെന്ന് എനിക്ക് മനസ്സിലായി. ഉണ്ണീശോ അവൻ്റെ ശിരസ് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. എൻ്റെ ഹൃദയത്തോട് അടുത്തായിരിക്കുന്നത് എത്രയോ നല്ലതാണെന്ന് അവൻ്റെ ഇമവെട്ടാതെയുള്ള നോട്ടത്തിലൂടെ എനിക്ക് പറഞ്ഞു തന്നു. പൊടുന്നനെ ഉണ്ണീശോ അപ്രത്യക്ഷനായി. പരിശുദ്ധ കുർബാന സ്വീകരണത്തിലുള്ള മണിമുഴക്കം കേട്ടുകൊണ്ടാണ് ഞാൻ കണ്ണുകൾ തുറന്നത്. ഇത് ചെറിയൊരു കൂടിക്കാഴ്ചയായിരുന്നുവെങ്കിലും അളക്കാനാവാത്ത പാഠങ്ങൾ ഇത് വിശുദ്ധയെ പഠിപ്പിച്ചു. അത് അവളുടെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള സ്നേഹത്തെ ആളിക്കത്തിക്കുകയും ക്രിസ്തുമസിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഉണ്ണീശോയ്ക്ക് നമ്മുടെ കരങ്ങളിൽ സ്വാഗതമേകുക, നമ്മുടെ ഹൃദയത്തിൽ വിശ്രമിക്കുവാൻ അനുവദിക്കുക, ഇതാണ് ക്രിസ്തുമസ് ദിനത്തിൽ നാം അടിസ്ഥാനപരമായി ചെയ്യേണ്ടത്. ഫൗസ്റ്റീനായ്ക്ക് ഈ ദർശനമുണ്ടായത് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് തൊട്ടു മുമ്പാണ് എന്നത് പ്രത്യേക ശ്രദ്ധ അറിയിക്കുന്ന കാര്യമാണ്. ക്രിസ്തുമസ് ദിനങ്ങളിൽ പരിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ ഈശോയെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ച് ഹൃദയങ്ങളിൽ വിശ്രമിക്കുവാൻ അനുവദിച്ചാൽ ഈ ക്രിസ്തുമസ് അനുഗ്രഹീതമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്രിസ്തുമസ് ദിനത്തിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുവാനായി നിൽക്കുമ്പോൾ ഉണ്ണീശോയുടെ ഈ ആഗ്രഹത്തെ നാം മറക്കരുത്, ഒരു നാളും തള്ളിക്കളയുകയും ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തുമസിന്റെ ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു.